Hi friends, welcome to Pramees kitchen. ഇന്ന് നമ്മളുണ്ടാക്കുന്നത് പുട്ടാണ് കേട്ടോ. പുട്ടുകുറ്റിയിലല്ല നമ്മളിന്ന് പുട്ടുണ്ടാക്കുന്നത്. ഇനി പുട്ടുകുറ്റി ഇല്ല എന്ന് പറഞ്ഞ് പുട്ടുണ്ടാക്കാതിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ദേ ഇതുപോലെ നമുക്ക് ഗ്ലാസ്സിൽ വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് വളരെ സോഫ്റ്റായിട്ടുള്ള പുട്ട് ഉണ്ടാക്കിയെടുക്കാം. നമ്മളിന്നുണ്ടാക്കുന്നത് ഗോതമ്പ് പൊടി കൊണ്ടുള്ള പുട്ടാണ്. അതും വളരെ ടേസ്റ്റി ആയിട്ട് വളരെ സോഫ്റ്റായിട്ട് തന്നെ കട്ടകളൊന്നും ഇല്ലാണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ ഗോതമ്പ് പൊടി കൊണ്ടുള്ള പുട്ടുണ്ടാക്കാനായിട്ട് ഇതുപോലൊരു പാത്രം ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് ഒരു 7 മിനിറ്റ് നേരം ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കാം. കൈവിടാതെ ഇളക്കി കൊടുത്തുകൊണ്ട് വേണം വറുത്തെടുക്കാനായിട്ട്, ഇല്ലെങ്കിൽ പൊടി കരിഞ്ഞു പോകും. അതുകൊണ്ട് കൈയെടുക്കാതെ തന്നെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. ആ പൊടിയുടെ കളറൊന്ന് മാറി വരുമ്പോൾ നല്ലതുപോലൊരു മണവും വരും. അപ്പോൾ ആ പൊടിയുടെ കളറൊന്ന് മാറി വരുന്ന സമയത്ത് നമുക്ക് അത്രയും നേരം മതി കേട്ടോ. ഒരുപാട് അങ്ങോട്ട് വറുത്തെടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യുക കേട്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നമ്മൾ സാധാരണ പുട്ടുണ്ടാക്കുന്ന സമയത്ത് അത് കയ്യിലൊക്കെ ഒട്ടിപ്പിടിക്കുകയും ഒക്കെ ചെയ്യും. കട്ട കട്ടകളായിട്ടൊക്കെ കട്ടയൊക്കെ ആയിട്ടായിരിക്കും നമുക്ക് പുട്ടുണ്ടാക്കിയെടുക്കുക. പക്ഷേ ഇത് അങ്ങനെയല്ല കേട്ടോ, എല്ലാം തരി തരിയായിട്ട് കിട്ടും. നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ അരിപ്പൊടി കൊണ്ടുണ്ടാക്കുന്ന പുട്ടിനേക്കാൾ നല്ല ടേസ്റ്റി ആയിട്ടും സോഫ്റ്റായിട്ടും കിട്ടും. അപ്പോൾ നമ്മളിതേ പൊടി വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ചൂടോടുകൂടി തന്നെ നമുക്ക് കുഴച്ചെടുക്കേണ്ട, ചെറിയൊരു ചൂടിൽ നമുക്ക് കുഴച്ചെടുക്കാം. ഉപ്പ് ഞാൻ കലക്കി വെച്ചിട്ടുള്ള വെള്ളമാണ് കേട്ടോ. അത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കുക. ഒറ്റയടിക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട, നോക്കിയ ശേഷം മാത്രം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇനി ഇത് നമുക്ക് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കാം. ഒട്ടും കയ്യിൽ ഒട്ടിപ്പിടിക്കാതെ തന്നെ നമുക്ക് കുഴച്ചെടുക്കാൻ പറ്റുന്നുണ്ട്. അല്ലെങ്കിൽ നമ്മളെ ഗോതമ്പ് പൊടി നമുക്ക് ചപ്പാത്തിക്കാണെങ്കിലും ഇതുപോലെ പുട്ടുണ്ടാക്കാനാണെങ്കിലും കുഴയ്ക്കുന്ന സമയത്ത് കയ്യിലെല്ലാം നല്ല പോലെ ഒന്ന് ഒട്ടിപ്പിടിക്കുകയും ചെയ്യും. മാത്രമല്ല കട്ട കട്ടകളായിട്ടായിരിക്കും നമുക്ക് എപ്പോഴും കിട്ടുകയും ചെയ്യുക അല്ലേ. ഇത് കണ്ടില്ലേ, തീരെ ഒട്ടും ഒട്ടിപ്പിടിക്കുന്നുമില്ല, എന്നാലും തരി തരിയായിട്ടാണ് ഗോതമ്പ് പൊടി ഇരിക്കുന്നത്. അപ്പോൾ നമ്മളിതേ പൊടി കുറേശ്ശെയായിട്ട് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ചിരകി വെച്ചിട്ടുള്ള തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച്, ചിലർക്ക് കൂടുതൽ തേങ്ങ ഇടുന്നതായിരിക്കും പുട്ടുണ്ടാക്കുന്ന സമയത്ത് ഇഷ്ടമുണ്ടാവുക. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് തേങ്ങ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതേ നമ്മൾ തേങ്ങ ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്.
കുറച്ച് തേങ്ങ ഞാൻ ചിരകിയത് വേറൊരു പാത്രത്തിൽ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് തേങ്ങ ആദ്യം ഗ്ലാസ്സിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ഗോതമ്പ് പൊടി കുഴച്ച് വെച്ചിട്ടുള്ള ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിന് മീതെ വീണ്ടും നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. അതുപോലെ എല്ലാ ഗ്ലാസ്സിലും നമ്മൾ എത്ര ഗ്ലാസ് എടുത്തിട്ടുണ്ടോ അതിലെല്ലാം ഇതേപോലെ തന്നെ ഇട്ട് കൊടുക്കുക. ഒരുപാട് പൊടി ഇട്ട ശേഷം നല്ലതുപോലെ ഒരുപാട് അങ്ങോട്ട് അമർത്തി കൊടുക്കേണ്ട. അപ്പോൾ ഗോതമ്പ് പൊടി കൊണ്ടുള്ള പുട്ട് ഇഷ്ടമില്ലാത്ത എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യുക. വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഇത് ഇഷ്ടപ്പെടുകയും ചെയ്യും. അപ്പോൾ ഗോതമ്പ് പൊടി കൊണ്ടുള്ള പുട്ട് ഇഷ്ടമല്ല എന്ന് പറഞ്ഞ് ഇനി കഴിക്കാതിരിക്കേണ്ട യാതൊരു ആവശ്യമില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ കൂടെ മറക്കല്ലേ. അപ്പോൾ നമ്മുടെ പൊടിയെല്ലാം ദേ ഗ്ലാസ്സിൽ എല്ലാ ഗ്ലാസ്സിലും നമ്മൾ നിറച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ആവിയിൽ വെച്ച് വേവിച്ചെടുക്കാം. ഇഡ്ഡലി പാത്രത്തിൽ ഞാൻ വെള്ളം ഒഴിച്ച് ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് ഈ വെള്ളം നല്ലതുപോലെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഇഡ്ഡലി പാത്രത്തിൽ സ്റ്റീമറിൽ വെച്ചിട്ട് വേവിച്ചെടുക്കാം. നല്ലൊരു മണം വരുന്നുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. നമ്മുടെ പുട്ട് റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ഗ്ലാസ് പുട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ലൊരു മണവും വരുന്നുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതേ കണ്ടില്ലേ, പെട്ടെന്ന് വിട്ട് വരുന്നുണ്ട്. അത്രയും സോഫ്റ്റാണ്, നല്ല മണവുമാണ്. അപ്പം എല്ലാ കൂട്ടുകാരും ഇഷ്ടപ്പെടും. എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ട്രൈ ചെയ്യുക. എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെടും. ആ ഗോതമ്പ് പുട്ടിൻ്റെ മണം, അത് ഗോതമ്പ് പുട്ടാണെന്ന് നമുക്ക് തോന്നുകയില്ല കേട്ടോ. അത്രയും ടേസ്റ്റുമാണ്, വളരെ സോഫ്റ്റുമാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും സ്നേഹത്തോടെ ബൈ ബൈ.